ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന നെക്കിലെ വർക്ക് വരുന്ന ജോർജറ്റ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ്. കുറേ കളർ വന്നിട്ടുണ്ട്, ഒരു പതിനെട്ട് കളർ ഷെയ്ഡോളം വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നായിട്ട് കണ്ടുപോവാം. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരും. നമ്മളിത് മൂന്നാല് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത് ചെയ്ത് കാണിച്ച ഐറ്റം ആണ്. ഒരുപാട് എൻക്വയറി ഉണ്ട്. എന്നും കുറെ ആൾക്കാർ എന്നോട് ചോദിക്കും, എല്ലാ ദിവസവും കുറെ പേര് ചോദിക്കുന്ന മെറ്റീരിയൽ ആണ്. നെക്കിൽ നല്ല രസമുള്ള വർക്കാണ് വന്നേക്കുന്നത്. പിന്നെ ബാക്കിയെല്ലാം പ്ലെയിൻ ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല മെറൂൺ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയിലാണെങ്കിലും രണ്ട് സൈഡിൽ സ്കാലപ്പ് ചെയ്തിട്ട് ഫുള്ള് വർക്ക് വന്നേക്കുക. Bottom same colour shantoon material, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. നെക്കിലെ വർക്ക് കാണാൻ ഭയങ്കര രസമാണ്. നല്ല തിക്കായിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. Bottom same colour shantoon material, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, അടിപൊളി ഒരു ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. ഭയങ്കര രസമാണ് കാണാൻ നെക്കിലെ വർക്കൊക്കെ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെ റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ, നല്ല രസമുള്ളൊരു സാൻഡൽ കളർ ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം കാണാൻ ഭയങ്കര രസമാണ്. രസമുള്ള എംബ്രോയിഡറി വർക്ക് വന്നേക്കുന്നത്. ഭയങ്കര രസമുള്ള ഒരു കളർ ഷെയ്ഡാട്ടോ ഇത്. ദുപ്പട്ടയും ഇതാ നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. Two point three zero metre length ഉണ്ട്. Bottom same colour shantoon material. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമുള്ള ഒരു ഗ്രീനിന്റെ ഷെയ്ഡ് വരും. ഭയങ്കര രസമായി കളർ കാണാനായിട്ട്. ബാക്കി വർക്ക് എല്ലാം സെയിം തന്നെ. Bottom same colour shantoon material, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്, നല്ലൊരു ഗ്രേ ഷെയ്ഡ് വരും. യോക്കിലെ വർക്ക് എല്ലാം സെയിം തന്നെ. Bottom same colour shantoon material, lining attached ആയിട്ട് വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ചത് സെയിം തന്നെ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്, നല്ലൊരു ഡാർക്ക് ആർമി ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, ഇത് നല്ല രസമുള്ളൊരു ഗ്രീനിന്റെ ഷെയ്ഡാണ്. യോക്കിലെ വർക്ക് എല്ലാം സെയിം തന്നെ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമുള്ളൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരും. ബാക്കി വർക്ക് എല്ലാം സെയിം തന്നെയാട്ടോ. Bottom same colour shantoon material, lining attached ആയിട്ടാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം കാണാൻ ഭയങ്കര ഭംഗിയാണ്. Bottom same colour shantoon material, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, ഇത് ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഒരു പീച്ചും സാൻഡലും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡാ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്, നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെയാട്ടോ വന്നിരിക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി വർക്ക് എല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കണേ. ദുപ്പട്ടയും സെയിം തന്നെ. Bottom same colour shantoon material, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു ബേജ് കളർ ടോൺ വരും. അതിലും സെയിം വർക്ക് തന്നെ വന്നേക്കുന്നത്. നല്ല രസമുള്ള വർക്കാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. Bottom same colour shantoon material, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, ഗ്രീനിന്റെ ഒരു ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. Bottom same colour shantoon material, lining attached ആയിട്ടാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ വന്നേക്കണേ. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. യോക്കിലെ വർക്ക് എല്ലാം സെയിം തന്നെ.
ദുപ്പട്ടയും സെയിം തന്നെ, ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം.